പിന്നെ നമുക്കിന്നേ കുക്കറിൽ നല്ല അടിപൊളി മസാല ഷവായ ഒന്ന് തയ്യാറാക്കി നോക്കിയാലോ? ഇനി ഗ്രില്ലില്ല ഓവണില്ല എന്നൊക്കെ വിചാരിച്ചിട്ടേ ഈ ഒരു ഐറ്റം മാറ്റി വെക്കേണ്ട കേട്ടോ. ഒരുപക്ഷേ നിങ്ങൾക്കിതേ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിലേറെ ടേസ്റ്റ് ഫീൽ ചെയ്യും. അത്രയും അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ചിക്കനൊക്കെ ഉണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട് ജ്യൂസി ആയിട്ട് നിങ്ങൾക്കിത് കിട്ടും. നല്ല കിടിലനായിട്ട് തന്നെയാണ്, എല്ലാവരും ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് കുക്കറിൽ മസാല ഷവായ തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാല്ലേ. ഈ ഒരു മസാലക്കുള്ള അളവിൽ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കിലോ ചിക്കൻ മുതൽ ഒന്നേകാൽ കിലോ ചിക്കൻ വരെ എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു കിലോൻ്റെ ചിക്കനാണ് എടുത്തേക്കുന്നത്. അതെ, തൊലിയോട് കൂടിയുള്ള ചിക്കൻ തന്നെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മളത് കത്തി വെച്ചിട്ട് അവിടെ അവിടെ ആയിട്ട് നമ്മളിതുപോലെ ഹോളിട്ട് കൊടുക്കാം. ആ മസാലയൊക്കെ ഇതിൻ്റെ അകത്തേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താ നോക്കിയാലോ. നമുക്ക് കുറച്ച് വറ്റൽമുളകൊന്ന് കുതിർത്ത് വെക്കണം. അതിനുവേണ്ടി ഒരു കാൽ കപ്പ് പ്ലസ് ഒന്നര ടേബിൾ സ്പൂണോളം വിനാഗിരിയും ഒരു കപ്പ് ചൂടുവെള്ളവും പിന്നെ പതിനഞ്ച് കാശ്മീരി മുളകാണ് കേട്ടോ എടുത്തേക്കുന്നത്, വറ്റൽമുളക്. അത് നമ്മളൊന്ന് കുതിർത്ത് വെക്കാം. ഇതൊരു ഇരുപത് മിനിറ്റോളം നമുക്ക് ഇങ്ങനെ വെക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു പത്ത് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സവാള ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ് കേട്ടോ. രണ്ട് മീഡിയം സൈസുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പത്ത് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസുള്ള തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് മല്ലിയിലയാണ് കേട്ടോ. ഞാനൊരു കൈപ്പിടി മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കാശ്മീരി ചില്ലി ഉണ്ടല്ലോ, അതുകൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂണാണ് കേട്ടോ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഉപ്പ് നമ്മളെ നോക്കിയിട്ടൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആദ്യം ഒരു ടീസ്പൂൺ വേണമെങ്കിൽ ചേർത്തിട്ട് പിന്നെ വേണമെങ്കിൽ ചേർത്താൽ മതി അര ടീസ്പൂണ്. ഇനി നമ്മൾ ഈ അരച്ചെടുത്ത ഈ കൂട്ടേ ഒരു വലിയ ബൗളിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കുക. കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനെ നമ്മളിതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് നല്ല പോലെ ഒന്ന് പുരട്ടിയെടുക്കുക കേട്ടോ. നമുക്കിതേ ഏകദേശം ഒരു ആറ് മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. ഞാനിത് ശരിക്കും പറയുകയാണെങ്കിൽ രാത്രിയാണ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് രാവിലെ ചെയ്യാന്നുള്ള രീതിക്കാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. എന്തായാലും നമുക്കിതൊരു ആറ് മണിക്കൂറെങ്കിലും ഇതുപോലെ വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളിത് കീപ്പ് ചെയ്യേണ്ടത് ഫ്രിഡ്ജിലാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലും ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കരുത്, താഴെയാണ് കേട്ടോ വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആറ് മണിക്കൂറിന് ശേഷം നമ്മളിത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ കുക്കറിലേക്ക് അങ്ങ് തട്ടി കൊടുത്താൽ മതി. ചിക്കനും ഈ മസാലയും അടക്കമാണ് കേട്ടോ നമ്മൾ കുക്കറിലേക്ക് വെച്ച് കൊടുക്കുന്നത്. നമ്മളിത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആ മസാലയിൽ ഒന്നുകൂടെ ഒന്ന് കവർ ചെയ്ത് വെക്കുക കേട്ടോ, എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ കൊടുക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലേക്കാക്കിയിട്ട് രണ്ട് വിസിൽ കൊടുക്കുക കേട്ടോ. പിന്നെ ചെറിയ ചിക്കനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ രണ്ട് വിസിൽ കൊണ്ട് തന്നെ വെന്ത് കിട്ടും കേട്ടോ. പ്രഷർ വന്നതിന് ശേഷം നമ്മൾ പ്രഷർ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കരുത്. അപ്പം തന്നെ പ്രഷർ കളഞ്ഞിട്ട് കുക്കർ തുറന്നെടുക്കുക കേട്ടോ. ഇനി നമ്മളൊന്നെങ്കിൽ ഒരു ചീനച്ചട്ടി എടുക്കാം, അതല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാൻ ഉണ്ടെങ്കിൽ അതെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളെ ചിക്കനെ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ തന്നെ മതിയാവും കേട്ടോ. എന്നിട്ട് തിരിച്ചു മറിച്ചു ഇട്ടിട്ട് ജസ്റ്റ് ഒന്നൊന്ന് നമ്മൾ ബ്രൗൺ ആക്കി എടുക്കാം. അതിനുശേഷം ഇതേ ചട്ടിയിലേക്ക് തന്നെ നമ്മൾ ആ ഗ്രേവി കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ല പോലെ ഒന്ന് തിളപ്പിക്കുക കേട്ടോ. ഈ ഒരു മസാല നല്ല ലൂസാണെങ്കിൽ കുറച്ച് കട്ടിയായിട്ട് വരണം. ആ രീതിക്ക് നമ്മൾ ആദ്യം ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ ചിക്കനും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ അങ്ങ് ആ മസാലയിൽ ഈ ചിക്കൻ അങ്ങ് കവർ ചെയ്തെടുക്കുക കേട്ടോ. എനിക്കിത് പറയുമ്പോൾ വായിലിങ്ങനെ വെള്ളം വരുന്നുണ്ട് കേട്ടോ, അത്രയും ടേസ്റ്റി ആയിരുന്നു കേട്ടോ ഈ ഒരു ചിക്കന്. അപ്പോൾ ഇനി ഓവനില്ല ഗ്രില്ലില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ഇതുപോലത്തെ ഐറ്റങ്ങൾ വേണ്ടാന്ന് വെക്കേണ്ട, വീട്ടിൽ തന്നെ നമുക്കിത് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ രീതി തന്നെ ഒന്ന് പ്രസൻറ്റ് ചെയ്യാം. ആ മസാല ഒന്ന് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് അങ്ങ് ചിക്കൻ അങ്ങ് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഈ ഒരു കുബൂസിലും അവർ മസാലയൊക്കെ പുരട്ടിയിട്ടാണ് നമുക്ക് തരുന്നത്. ഇനി നമുക്ക് അതായിട്ട് കുറയ്ക്കണ്ടല്ലോ. അപ്പോൾ അതുകൂടെ ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന്. ഇതിലെ ഓരോ ചേരുവകളുടെയും അളവ് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് തയ്യാറാക്കാൻ വളരെ ഈസി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അത്രയും ടേസ്റ്റിയാണ്. ചിക്കനൊക്കെ നല്ല പോലെ വെന്ത് നല്ല ജ്യൂസി ആയിട്ട് തന്നെയാണ് കേട്ടോ നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.